ൾ അടർന്നപ്പോൾ സി എൽ കുടുംബാംഗങ്ങളെ കഴിഞ്ഞ ആഴ്ച സോഷ്യൽ മീഡിയയിൽ വൈറലായി ഓഡിയോ ഒരു വീഡിയോ ഒരു വലിയ വീട് ഓടികൾ മുടക്കി പണിതാണ് എന്ന് കണ്ടാൽ മനസ്സിലാകും വീടിനകത്തും പുറത്തും നിറയെ പോലീസുകാരും നാട്ടുകാരും അകത്തു കയറിയിട്ടു പുറത്തിറങ്ങുന്ന എല്ലാവരും തൂവാല കൊണ്ട് മൂക്ക് വായും കൊത്തിപ്പിടിച്ച് പുറത്തേക്കോടി വരുന്നു ചിലർ ഛർദിക്കുന്നു ഉത്തരയിൽ മധ്യപ്രദേശിലെ ഇൻഡോ ഇൻഡോറിലാണ് ഈ വീട് എന്താണ് സംഭവം എന്ന് അറിയാമോ ആ വീട്ടിൽ ഒരു ദാരുണ സംഭവം നടന്നു വീട്ടിൽ നിന്നും കനത്ത ദുർഗന്ധം പടർന്നപ്പോൾ നാട്ടുകാരാണ് പോലീസ് സ്റ്റേഷനിൽ വിളിച്ചു പറഞ്ഞത് പോലീസ് വന്നു നോക്കുമ്പോൾ കണ്ടത് ഞെട്ടിക്കുന്ന കാഴ്ച അച്ഛനും അമ്മയും മരിച്ച് അഴുകി കിടക്കുന്നു അച്ഛൻ മരിച്ചിട്ട് മുപ്പത് ദിവസവും അമ്മ മരിച്ചിട്ട് ഇരുപത് ദിവസവും ആയത്രേ കൂട്ടുകാരെ ഈ അമ്മയ്ക്കും ഓരോ ഓരോ ഒരു മകനേ ഉള്ളൂ അയാൾ അമേരിക്കയിലാണത്രേ വാർഷിക വരുമാനം ഒരു കോടിയോളം വരും എന്നാണ് കേട്ടത് എന്നാലും രണ്ട് ജീവനുകൾ സമ്പൂർണമായി സമർപ്പിച്ച് വളർത്തിയ പുന്നാല മകൻ മരണനേരത്ത് ആ മാതാപിതാക്കൾ ഒരു കോടി ഉണ്ടുപോലും കൊടുത്തില്ല സ്വന്തം സ്വന്തം മാതാപിതാക്കളെ മറന്നുപോയി വാർദ്ധക്യം ബാധിച്ച് രോഗം വന്ന് അവ അവനായി ഒറ്റയ്ക്കിരുന്നു നിലവിളിച്ച ആ മാതാപിതാക്കളുടെ അവസ്ഥ കൂട്ടുകാർ നിങ്ങളുടെ ചിന്തയ്ക്ക് വിഷയമാക്കണം ഏകമകൻ പിറന്നു വീണ നിമിഷം മുതൽ ആ അമ്മപ്പാലും അച്ഛൻ്റെ നെഞ്ചിൻ ചൂടും വാ വാന സോപ്പുകളും സുഗന്ധ ചാമരവും തേച്ച് കുളിപ്പിച്ച് വാത്സല്യത്തേനും ചക്കര ചക്കരയയുമ്മകളും നൽകി വളർത്തിയ ഓർമ്മകൾ അവരുടെ മിഴി മിഴികൾ നനയിച്ചിട്ടുണ്ടാകും വീട് ഇൻഡോറിലാണെങ്കിലും മകൻ്റെ ഹൃദയത്തിൻ്റെ ഔട്ടോറിൻ്റെ ആയിരുന്നു ആ അച്ഛൻ അമ്മ അച്ഛനമ്മയും അതുകൊണ്ടാണ് മാതാപിതാക്കളുടെ ശരീര ശരീരം വീട്ടിൽ കിടന്നു അഴുകിയപ്പോൾ നാട് മുഴുവൻ നിറഞ്ഞത് ആ മകൻ്റെ മനസ്സിൽ ദുർഗന്ധമായിരുന്നു എന്ന് നാട്ടുകാർ പറഞ്ഞത് എന്തായിരിക്കും അവസാനം വരെ അവർ ഓർത്തത് എന്തായിരിക്കും ആ അച്ഛൻ്റെ അവസാനത്തെ വാക്കുകൾ മരിച്ചു കിടക്കുന്ന ആ പാവ പാവം അച്ഛൻ്റെ ശരീരം വിളിച്ചു വീഴുന്ന ഇതെല്ലാം ഇന്ത്യയിൽ സംഭവിച്ചെ നാട്ടുകാരും പോലീസും വന്നപ്പോൾ രണ്ടു പേരുടെയും ശരീരം പുഴുവരിക്കുന്നത് കണ്ട് കൊണ്ട് കണ്ണു പൊത്തി പൊത്തി കരഞ്ഞു പോയത്രേ കൊച്ചേട്ടൻ്റെ കത്ത് വായിക്കുന്ന എല്ലാ കൂട്ടുകാരും ഇപ്പോൾ വായന അവസാനിപ്പിച്ച് സ്വന്തം അച്ഛൻ്റെയും അമ്മയുടെയും മുഖത്തേക്ക് ഒന്ന് നോക്കാമേ നോക്കാമോ ആ മുഖത്ത് സ്നേഹത്തിൻ്റെ ഒരു സ്നേഹത്തിൻ്റെ ഒരു ചക്കര ഉമ്മ കൊടുക്കാമോ ഞാൻ എവിടെയെല്ലാം പോയാലും ായാലും ആരായി തീരു ആരായി തീർന്നാലും ആരായാലും ഞാനാക്കിയും ഞാൻ ഒരിക്കലും മറക്കില്ല എന്ന് ആ മുഖത്ത് നോക്കി പറയാമോ പ്രിയ കൂട്ടുകാരെ ഈ ഒരു കാലം ഉപസംഗ സംസ്കാരത്തിൻ്റെ ഉപയോഗമില്ലാത്ത ഉപേക്ഷിക്കാനുള്ള പ്രലോഭത്തിന് അടിമപ്പെടുത്തുന്നവരുടെ കാലമാണ് കാലമാണ് അതുകൊണ്ടാണ് പല വീടുകളിലും എത്ര സ്നേഹിച്ചു വളർത്തിയ മക്കൾ ആണെങ്കിലും മക്കൾ വലുതായി കഴിയുമ്പോൾ മാതാപിതാക്കളെ കൊണ്ട് ഇനി ഉപയോഗമില്ല എന്നതോ എന്നത് തോന്നുന്നത് നല്ല മക്കൾ മാതാപിതാക്കളെ മറക്കില്ല എത്ര അസൗകര്യം ഉണ്ടായാലും എത്ര നഷ്ടങ്ങൾ ഉണ്ടായാലും മാതാപിതാക്കളാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ സമ്പത്ത് എന്ന് പറയാനുള്ള ധൈര്യവും ബോധവും ബോധ്യവും നല്ല മക്കളുടെ സമ്പ്യാ സംഭാദ്യമാണ് അത്തരത്തിലുള്ള സമ്പന്മാരാക സമ്പന്നരാകാൻ കൂട്ടുകാർക്ക് കഴിയുമ്പോഴാണ് കഴിയുമ്പോൾ മാതാപിതാക്കളുടെ ന്മയുടെയും മക്കളുടെ സ്നേഹത്തിൻ്റെയും സുഗന്ധം കൊണ്ട് വീടും നാടും നിറയും അങ്ങനെ നിങ്ങളുടെ വീട്ടിലും നാട്ടിലും സ്നേഹം സുഗന്ധം നിറയട്ടെ എന്ന് ആശംസിക്കുന്നു സ്വന്തം കൊച്ചേട്ടൻ